Hey hello welcome back guys. അങ്ങനെ ഇന്ത്യ സീരീസ് രണ്ടേ പൂജ്യത്തിന് സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും വലിയ കണ്ടന്റായി നിലവിൽ വന്നിരിക്കുന്ന സഞ്ജുവിൻ്റെ ഗോൾഡൻ ഡക്ക് തന്നെയാണ്. എന്തുകൊണ്ടാണ് ടീമിലെ ഒരാളുടെ ഗോൾഡൻ ഡക്ക് ഇത്രമാത്രം ആഘോഷിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ഇത്രമാത്രം കണ്ടന്റ് ആക്കപ്പെടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് sanju samson ആയതുകൊണ്ട് മാത്രമാണ്. ആ ഇന്നലത്തെ മത്സരത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വീണ്ടും ഒരു ഡിഫറെൻറ്റ് റോളിലാണ് സഞ്ജുവിനെ ഇന്ത്യ അവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്, ആസ് ആൻ ഓപ്പണർ ബാറ്റർ. ഇതിനു മുമ്പും സഞ്ജുവിനെ ഓപ്പണറായി പരീക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും സഞ്ജുവിന് കാര്യമായിട്ടൊന്നും തിളങ്ങാൻ സാധിച്ചില്ല. ഉദാഹരണത്തിന് നമ്മൾ നോക്കുകയാണെങ്കിൽ ബംഗ്ലാദേശിനെതിരെയുള്ള വേൾഡ് കപ്പ് സമയത്തെ വാമപ്പ് മാച്ചിലെ അതേ ഒരു ബോഡി ലാംഗ്വേജ് ആയിരുന്നു ഇന്നലത്തെ മത്സരത്തിൽ ശ്രീലങ്കയ്ക്കെതിരെ സഞ്ജു സാംസന്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. അതായത് നോക്കിക്കഴിഞ്ഞാൽ യാതൊരു രീതിയിലും കോൺഫിഡൻസ് ഇല്ലാത്ത, നല്ല രീതിയിൽ പ്രഷർ അനുഭവിക്കപ്പെടുന്ന ഒരു ഒരു ബാറ്റർ എന്നുള്ള രീതിയിലാണ് സഞ്ജു അവിടെ ബാറ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അത്രമാത്രം പ്രഷർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ കളിച്ചാലും കളിച്ചില്ലെങ്കിലും ടീമിന് പുറത്താണ്. കിട്ടുന്ന അവസരം മുതലാക്കിയില്ലെങ്കിൽ മുതലാക്കി കഴിഞ്ഞാലും കാര്യം കണക്കാണ്. ഇപ്പം മുതലാക്കി മുതലാക്കാനും സാധിച്ചിട്ടില്ല. ഇന്നലത്തെ ഡെക്കായതോടുകൂടി തന്നെ ഏറെ വിമർശനം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു ഏർലി പ്രഷർ ടീമിന് കൊടുക്കേണ്ടിയും വന്നിട്ടുണ്ട്. ഇന്നലത്തെ മത്സരത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ യാതൊരു രീതിയിലുള്ള ഫുട് വർക്ക് പോലും ആ ഒരു ബോളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ക്ലോസപ്പ് വരുമ്പോൾ ആളുടെ മുഖത്തൊക്കെ ഭയങ്കര എന്തോ ഒരു ഭയം കുടുങ്ങിയിരിക്കുന്ന പോലെ തോന്നുന്നുണ്ടായിരുന്നു. എന്താണ് കാരണമെന്ന് നമുക്കറിയില്ല. അടുത്ത മത്സരത്തിൽ അവസരം കിട്ടുമോ എന്നുള്ള കാര്യവും അറിയില്ല. ഗില്ലിന് പെടലിക്ക് വേദന മൂലമാണ് ഈ ഒരു അവസരം സഞ്ജുവിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ ഒരു കിട്ടിയ അവസരത്തിൽ ഗോൾഡൻ ഡെക്ക് ആയതിനെ നമുക്ക് ഒരു രീതിയിലും ന്യായീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഉറപ്പായിട്ടും കിട്ടിയ അവസരം മുതലാക്കണം തന്നെയായിരുന്നു. കാരണം വലിയൊരു അഡ്വാൻറ്റേജ് ഉള്ള ഗെയിം തന്നെയായിരുന്നു. കാരണം ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡർ വെച്ച് അല്ലെങ്കിൽ ബാറ്റിംഗ് ഡെപ്ത് വെച്ച് ഈസി ആയിട്ട് ജയിക്കാവുന്ന ആ ഒരു റിവേഴ്സ് ടോട്ടൽ തന്നെയായിരുന്നു ഇന്ത്യക്ക് ഉണ്ടായിരുന്നത്. അതുപോലെ ശ്രീലങ്കയുടെ ബോളിംഗ് സൈഡിനെ കുറിച്ച് നമുക്ക് നല്ല ഗ്രാഹ്യമുള്ളതുകൊണ്ട് ഏകദേശം ബോധമുണ്ടായിരുന്നു. പിന്നീട് ഒരു സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ജയ്സ്വാൾ നല്ല അറ്റാക്ക് ചെയ്താണ് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കൂടുതൽ സിംഗിൾ ഇട്ട് കൊടുത്ത് സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യുക എന്നൊരു റോ ഒരു റോള് മാത്രം സഞ്ജു അവിടെ ചെയ്തിട്ടുണ്ടാൽ മതിയായിരുന്നു. പക്ഷേ നമുക്ക് ആ ഒരു കാര്യത്തിൽ ന്യായീകരിക്കാൻ സാധിക്കില്ല. പക്ഷേ വേറൊരു സൈഡ് നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് സഞ്ജുവിനെ മാത്രം ഇങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള റോളുകളിൽ ഇറക്കി കളിപ്പിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒന്നെങ്കിൽ മിഡിൽ ഓർഡറിൽ, അല്ലെങ്കിൽ വൺ ഡൗൺ, അല്ലെങ്കിൽ ചിലപ്പോൾ ഓപ്പണർ. അതായത് സ്ഥിരമായിട്ടൊരു പൊസിഷൻ പോലും കിട്ടുന്നില്ല. ലൈക്ക് അതായത് നമ്മുടെ ജഗദീഷ് ഒരു പടത്തിൻ്റെ അകത്ത് ജോലി സിദ്ദിഖിൻ്റെ അടുത്ത് ഹോട്ടലിൽ ചെല്ലുന്ന പോലെ. അതായത് ഇവിടെ ഉള്ള പണി എന്ന് പറയുന്നത് ആരെങ്കിലും ഇല്ലാതെ വരുമ്പോൾ ആ ഒരു ഭാഗത്ത് നീ ചെയ്യണം. അതായത് സപ്ലയർ ആയിട്ടോ അല്ലെങ്കിൽ ബാരറ്റൻഡർ ആയിട്ടോ അല്ലെങ്കിൽ ക്ലീനർ ആയിട്ടോ അതുപോലൊരു അവസ്ഥയാണ് ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ. കീപ്പർ ഇല്ലാത്തപ്പോൾ കീപ്പർ, ഫീൽഡർ ഇല്ലാത്തപ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് ഫീൽഡർ, വെള്ളം കൊണ്ടുവരാനില്ലാത്തപ്പോൾ വെള്ളം കൊണ്ടുവരാത്ത ആൾ, ബാറ്റിംഗ് ഓർഡറിൽ ആരെങ്കിലും മാറി ഇറങ്ങണമെങ്കിൽ അവിടെ ആ ഒരു അവസ്ഥയാണ്. സ്ഥിരമായിട്ടൊരു റോള് കൊടുക്കപ്പെടാത്തതും ഒരു വലിയ പ്രശ്നം തന്നെയാണ്. പക്ഷേ ഞാൻ പറയുന്ന പോലെ ഈ ഒരു ഇന്നിങ്സിനെ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കില്ല. കിട്ടിയ അവസരം ഉറപ്പായിട്ടും മുതലാക്കണമായിരുന്നു. കാരണം അങ്ങനെ പറയാൻ കാരണം ഞാൻ ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അങ്ങനെ പറയാൻ കാരണം ഇനി അവസരങ്ങൾ കിട്ടാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. ചിലപ്പോൾ ഗൗതം ഗംഭീറിൻ്റെ അണ്ടറിൽ ചിലപ്പോൾ ഒരു അവസരം കൂടി അവസാന മത്സരത്തിൽ കിട്ടിയേക്കാം. അതിലും കൂടി ഫെയിൽ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ടി ട്വൻ്റി സൈഡിൽ നിന്ന് തന്നെ തുടച്ചു മായ്ച്ച് പോയേക്കാവുന്ന ഒരു സീനായി മാറും. ധ്രുവ് ജൂറൽ ടി ട്വൻ്റി സൈഡിലേക്ക് വരാനുള്ള സാധ്യതകൾ കൂടും. അത് rishab pant കരിയറിന് കൂടുതൽ ഒരു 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 വലിയ ബെനിഫിറ്റ് ആവാനും സാധ്യതകൾ കൂടുതലാണ്. ഒ ഡി സൈഡിലേക്ക് ഉടനെ ഒന്നും പ്രതീക്ഷിക്കേണ്ട എന്നുള്ളത് വ്യക്തമായിട്ടുള്ള പ്ലാനാണ്. എന്തായാലും ഇനിയുള്ളത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് ഡൊമസ്റ്റിക് സൈഡിൽ തന്നെയാണ്. അടുത്ത മത്സരത്തിൽ ചിലപ്പോൾ sanju samson കളിക്കില്ല, ചിലപ്പോൾ ശിവം ദുബെ കളിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാലും കമൻറ്റായി രേഖപ്പെടുത്തുക. എന്തുകൊണ്ടാണ് ആൾ ഇത്ര പ്രഷർ തിന്നുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് ഞാൻ ഉദ്ദേശിച്ച കാര്യം മനസ്സിലായിട്ടുണ്ടെന്നും തോന്നും, കറങ്ങി കുത്തി കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അത് മനസ്സിലായവർ കമൻറ്റ് ചെയ്യുക. It's me Gokula signing bye bye guys.